ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗോപികമാരുടെ ഗർവത്തെ ശമിപ്പിക്കുന്ന ഒരു ഭഗവാന്റെ ലീലയാണ് ഇന്നത്തെ നാരായണീയത്തിൽ നമ്മൾ കാണുന്നത്. അതായത് 67-ാം ദശകം. അപ്പോൾ 66-ാം ദശകത്തിൽ ഭഗവാനുമായിട്ട് രാസക്രീഡയിൽ ഏർപ്പെട്ട ഗോപികമാരെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ആനന്ദസ്വരൂപമായ ഭഗവാനുമായി ആ ഒരു യമുനാ തീരത്ത് വിഹരിച്ച ഗോപികമാരെ നമ്മൾ കണ്ടു. അപ്പോൾ ഗോപികമാർ ഭയങ്കര ഭാഗ്യവതികളാണ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഇവിടെ ഉപാസകനും ഉപാസ്യ ശക്തിയുമായിട്ടുള്ള ബന്ധം, അതിനെക്കുറിച്ചുള്ള വിവരണമാണ് ശരിക്കും. അപ്പോൾ ഇത് ഒരു ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഭഗവാന്റെ ലീലയാണ് രാസലീല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പ്രേമഭക്തി എന്നാണ് അതിനെ പറയുക, അതിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഗോപികമാരെ യഥാർത്ഥത്തിൽ ഭഗവാൻ ഗോപികമാരുടെ ഇടയിൽ നിന്നപ്പോൾ ഗോപികമാർ വിചാരിച്ചു ഭഗവാൻ ഞങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം, ഞങ്ങൾ ആണ് സൗന്ദര്യം ഉള്ളവരാണ് എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അവർ അവരുടെ സൗന്ദര്യത്തിൽ ഓരോ ഗോപികയും ഇങ്ങനെ അഹങ്കരിച്ചപ്പോൾ ഭഗവാൻ ഇത് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ പെട്ടെന്ന് അവിടുന്ന് അപ്രത്യക്ഷനായി. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഉപാസ്യ ശക്തിയുമായിട്ട് ഒരു ഉപാസകൻ പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഉപാസകൻ വിചാരിക്കും, ഞാൻ എൻ്റെ അധീനതയിലാണ് ഈ ശക്തി എന്ന് പറയുമ്പോൾ ആ ഉപാസ്യ ശക്തി അവിടുന്ന് ഇല്ലാതെയാവും. അപ്പോൾ അതുകൊണ്ട് ആ അഹങ്കാരം ആണ് എല്ലാത്തിനും നമ്മുടെ നാശത്തിന് കാരണമെന്നാണ്. അപ്പോൾ ആ ഉപാസ്യ ശക്തി തന്നെ അതിൻ്റെ കാരുണ്യം തന്നെ ഇല്ലാതെയാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ രാധയ്ക്കാണെങ്കിൽ അഹങ്കാരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രാധയുടെ ഒരു പ്രിയനായിട്ട് മാറി. അതുകൊണ്ട് ആ രാധയോടൊത്ത് ഭഗവാൻ കുറേ ദൂരം യാത്ര ചെയ്ത് വിഹാരമൊക്കെ നടത്തി, സ്വൈരവിഹാരം നടത്താൻ വളരെ ദൂരെ പോയി രാധയായിട്ട് കുറേ സമയമൊക്കെ ചിലവഴിച്ചു എന്ന്. അപ്പോൾ രാധയ്ക്ക് അഹങ്കാരം ഉണ്ടായിരുന്നില്ല. എന്നാൽ മറ്റു ഗോപികമാരൊക്കെ ആ സമയം ഭഗവാൻ ഇങ്ങനെ അന്വേഷിച്ച് ഭഗവാൻ എവിടെ എവിടെയെന്ന്. അപ്പോൾ അവർക്ക് അതിലൂടെ അവർക്ക് ഒരുപാട് ദുഃഖമുണ്ടായി. എന്നിട്ട് അവരിങ്ങനെ ഒരു ഈ ദുഃഖം വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുകയെന്നറിയില്ലല്ലോ. അങ്ങനെ മരങ്ങളോടും വൃക്ഷങ്ങളോടും വള്ളികളോടും ചെടികളോടും ജന്തുക്കളോടും പ്രാണികളോടും ഒക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ചെമ്പകത്തോടും കൊന്നമരത്തോടും പിന്നെ ഒക്കെ ഇങ്ങനെ ചോദിച്ചു, എവിടെ പിന്നെ കൃഷ്ണൻ എവിടെ, കൃഷ്ണൻ എവിടെ, കണ്ണൻ എവിടെ എന്ന്. അങ്ങനെ ഒരു ഗോപിക, അപ്പം ഇങ്ങനെ ആ അന്വേഷണത്തിനിടയിൽ ഒരു ഗോപിക പറഞ്ഞു, ഇത് എൻ്റെ മുമ്പിൽ കൃഷ്ണൻ നിൽക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റുള്ള ഗോപികമാർക്ക് അയ്യോ അതെന്താ അങ്ങനെ നിനക്ക് എങ്ങനെയാണ് കൃഷ്ണനെ കാണാൻ പറ്റിയത്, ഇപ്പോൾ കൃഷ്ണൻ നമ്മുടെ ഇടയിൽ നിന്ന് പോയല്ലോ, പിന്നെ എങ്ങനെയാണ് നിനക്ക് കാണാൻ പറ്റി എന്നുള്ള ആ ഒരു വിഷമം വന്നു. അങ്ങനെ വീണ്ടും അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും ദുഃഖമാണ്. മറ്റുള്ളവർക്കുള്ള ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദുഃഖം. അങ്ങനെ പിന്നെ വീണ്ടും ആ ഗോപികമാർ വീണ്ടും ദുഃഖിച്ചു. അങ്ങനെ പലതരം സങ്കടവും ദുഃഖവും അങ്ങനെയൊക്കെ കൊണ്ട് അവരെന്ത് ചെയ്യുമെന്ന് അറിയുമ്പോൾ ഈ കൃഷ്ണൻ്റെ പൂതന മോക്ഷം തൊട്ട് ഗോവർദ്ധന ലീല വരെയുള്ള വിവിധ തരം ലീലകൾ അവർ സ്വയം ഇങ്ങനെ വേഷം കെട്ടി അവർ സ്വയം ഇങ്ങനെ ആടി അഭിനയിച്ച് ഇങ്ങനെ നടന്നു. അതെന്ന് വെച്ചാൽ അവർ സ്വന്തം മനസ്സ് തന്നെ അവർക്ക് അവരുടെ കൺട്രോളിൽ വരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അവരിങ്ങനെ എന്താ പറയുക, ദുഃഖത്തിലും വിരഹത്തിലും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ നടക്കുമ്പോൾ രാധയെ കണ്ടു. രാധയെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞു, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ രാധയുമായിട്ട് കൃഷ്ണൻ വളരെ ദൂരം പോയതിന് കാരണം എന്താ? കാരണം മറ്റുള്ളവരെ അപേക്ഷിച്ച് രാധയ്ക്കാണ് കുറച്ച് ഗർവം കുറവ്. അപ്പോൾ അതുകൊണ്ട് ആ അഹങ്കാരം കുറഞ്ഞ രാധയായിട്ടാണ് ഭഗവാൻ കുറച്ചും കൂടെ കൂടുതൽ സമയം ചെലവഴിച്ചത്. എന്നാൽ പക്ഷെ പെട്ടെന്ന് രാധയ്ക്കൊരു ഗർവം വന്നു, എൻ്റെ കൂടെയാണല്ലോ ഭഗവാൻ എന്നുള്ളൊരു ഗർവം വന്നപ്പോൾ രാധ പറഞ്ഞു, എന്നെ ഒന്ന് തോളിൽ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ തോളിൽ എടുക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാൻ വിചാരിച്ചു അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ വീണ്ടും രാധയുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു തത്വം എന്താണെന്ന് വെച്ചാൽ, ഉപാസ്യ ശക്തി തൻ്റെ വശത്താകുമ്പോൾ ഉപാസകന് അത് തൻ്റെ മേന്മയാണെന്നുള്ള അഹങ്കാരം. യഥാർത്ഥത്തിൽ ഒരു ഉപാസ്യ ശക്തി ഉപാസകൻ്റെ അധീനത്തിലാവുന്ന അവരവരുടെ ശക്തി അവരവരുടെ മേന്മ കൊണ്ടല്ല, അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ മാത്രമേ ആ ഉപാസ്യ ശക്തി അയാൾക്ക് അധീനതയിൽ വരുള്ളൂ. അപ്പം ആ ഒരു അഹങ്കാരം രാധയ്ക്ക് കുറച്ച് സമയത്തിൽ വന്നപ്പോൾ രാധയുടെ അടുത്ത് നിന്നും ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. അങ്ങനെ പകൽ സമയം മുഴുവൻ രാധയും ഗോപികമാരിങ്ങനെ ഭഗവാനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നു. അങ്ങനെ രാത്രിയായി, സന്ധ്യയായപ്പോൾ പിന്നെ അവർ വീണ്ടും ഭഗവാന്റെ ഗുണഗണങ്ങളൊക്കെ ഗുണങ്ങളും ലീലകളും ഒക്കെ പാടിയും ഒക്കെ അവരുടെ ദുഃഖം മാറ്റാൻ വേണ്ടി അവർ ശ്രമിച്ചു. അങ്ങനെ കുറേ സമയം അവരിങ്ങനെ നിന്ന് ഭഗവാന് തന്നെ വിഷമം തോന്നി. കാരണം ഇനിയിപ്പോൾ ഇവർക്ക് വീട്ടിലൊക്കെ പോകണമല്ലോ, അപ്പോൾ ഇനി ഇങ്ങനെ ഇവരിങ്ങനെ ഇവിടെ കിടന്ന് ഇവിടെ ഇരുന്ന് ദുഃഖിച്ചു കൊണ്ടിരുന്നാൽ എങ്ങനെയെന്നാണ് ഭഗവാൻ വീണ്ടും അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി. അങ്ങനെ അത് കണ്ട് ഗോപികമാർ സന്തോഷിച്ച് ഗോപികമാർ സ്വയം മറന്ന് അവരോട് ഭഗവാൻ പറഞ്ഞു, അവരോട് ഭഗവാൻ കാണിച്ച ആ ഒരു കാരുണ്യം പിന്നെ അത് കണ്ടപ്പോൾ മേൽപ്പത്തൂരിന് പറയാൻ തോന്നിയത് എന്താണെന്നറിയോ? ഈ കാരുണ്യം ഞങ്ങളോട് കാണിക്കണേ ഭഗവാനെ, ഞങ്ങൾക്കും ഭഗവാന്റെ ആ ഒരു എന്താ പറയുക ദർശനവും ഭഗവാന്റെ ആ ഒരു ഭഗവാനെ കാണുമ്പോഴും ഭഗവാന്റെ കൂടെ ഇരിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം ഉണ്ടാക്കി തരണേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നു. നമുക്കും അതുപോലെ ഭഗവാനോട് അപേക്ഷിക്കാം. അപ്പോൾ അടുത്ത ഒരു 67-ാമത്തെ ദശകം നാരായണീയം പാരായണം ചെയ്യാം. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലൈശമനിശം ഹൃദി ഭാവയാമി. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വത്യൈ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. 67-ാം ദശകം ഗോപിക ഗർവശമനം. ഗോപികമാരുടെ ഗർവത്തെ ഭഗവാൻ ശമിപ്പിക്കുന്ന ലീലയാണ്. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാഃ അസീമമാനന്ദപരം പ്രപന്ന മഹാന്തമാപുർമഥം അംബുജാക്ഷ്യഃ. നിലീയതേ അസൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമഃ ഇതി സ്മ സർവാ കലിതാഭിമാനാ നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ അഭോഃ. രാധാഭിതാം താവത് അജാതഗർവാം അതിപ്രിയാം ഗോപവധും മുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹസ്വൈരവിഹാരകാരീ. തിരോഹിതേധ ത്വയി ജാതപാതാപാഃ സമം സമേതാ കമലായദാക്ഷ്യഃ വനേ വനേ ത്വാം പരിമാർഗയന്ത്യോ വിഷാദമാപുർഭഗവന്നപാരം. ഹാ ചൂതഃ ചമ്പകകർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യഃ കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഇത്യാദി താസ്ത്വത്പ്രവണാ വിലേപുഃ. നിരീക്ഷിതോയം സഖി പങ്കജാക്ഷഃ പുരോ മമേതി ആകുലമാലബന്ദി ത്വാം ഭാവനാ ചക്ഷുഷി വീക്ഷ്യ കാചിത് താപം സഖീനാം ദ്വിഗുണീചകാര. ത്വദാത്മികാസ്താ യമുനാതടാന്തേ തവാനുചക്രുക്കില ചേഷ്ടിതാനി വിജിത്യ ഭൂയോപി തദൈവ മാനാ ത്വയാ വിമുക്താം ദദൃശുച്ച രാധാം.
തതസ്സമം താ വിപിനീ സമാന്താദ് തമോവതാരാവധി മാർഗയന്ത്യഃ പുനർവിമിശ്രാ യമുനാ തടാന്തേ ഭൃശം വിലേപുശ്ച ജഗുർഗുണാംസ്തേ. തദാ വ്യദാ സങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത്രയീ മോഹന മോഹനാത്മാ ത്വം പ്രാദുരാസീദ് അയി മന്ദഹാസീ. സ്നിഗ്ധസന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്വ സഹസാ തദാനീം കിം കിം ന ചക്രുപ്രമദാധിഭാരാത് സത്വം ഗതാത് പാലയ മാരുതേശ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു Dashakam67 ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായ നമ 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 നാരായണായ നമ. ഓം തത്സത്. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.